കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയെ കണ്ട് മുനമ്പം സമരസമിതി. പാലായിലെ വീട്ടിലെത്തി രക്ഷാധികാരി ഫാദർ ആന്റണി സേവ്യർ അടക്കമുള്ളവർ ചർച്ച നടത്തി. വിഷയം സർക്കാരുകളുടെ ശ്രദ്ധയിൽ വീണ്ടും കൊണ്ടുവരും എന്ന് ജോസ് കെ മാണി അറിയിച്ചു.
അത് അവരുടെ കാര്യങ്ങൾ ഡീറ്റെയിലായിട്ട് അത് സംസാരിച്ചു. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ മുന്നിലുണ്ട് എങ്കിലും മുഖ്യമന്ത്രിയുമായിട്ട് മറ്റ് ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകളുമായിട്ട് ഇടപെട്ട് എത്രയും പെട്ടെന്നൊരു പരിഹാരം കാണുവാനുള്ള ശ്രമം നടത്തണമെന്നാണ്. അത് തീർച്ചയായിട്ടും കേരള കോൺഗ്രസ് എന്ന നിലയ്ക്ക് ഇടപെടലുകൾ പറ്റുന്ന രീതിയിൽ തീർച്ചയായിട്ടും നടത്തുന്നതായിരിക്കും.
ടോബി ജോൺസൺ ആ വാർത്തയുടെ വിവരങ്ങൾ. ടോബി, ആ ഭേദഗതിയൊന്നും മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ ഉതകില്ലെന്നും അതിൽ അടിയന്തരമായി ഇടപെടേണ്ടത് സർക്കാരാണെന്നും അതല്ലെങ്കിൽ കോടതി മുഖാന്തരമാണ് പരിഹാരം ഉണ്ടാവേണ്ടതെന്നും ഒന്ന് തന്നെ പറഞ്ഞതാണ്. വീണ്ടും സർക്കാർ ഇടപെടൽ തേടിയാണോ ജോസ് കെ മാണിയെ മുനമ്പം സമിതി കാണുന്നത്? ടോബി.
തീർച്ചയായിട്ടും സർക്കാരിന്റെ ഒരു ഇടപെടൽ ഇതിൽ ആവശ്യമാണ് എന്ന് തന്നെയാണ് മുനമ്പം ഭൂസംരക്ഷണ സമിതി പറയുന്നത്. അതുകൊണ്ടാണ് ജോസ് കെ മാണിയെ തന്നെ നേരിട്ട് വന്ന് കണ്ട് ഇവർ ഈ കാര്യം പറയുന്നത്. ഈ വിഷയത്തിൽ കേരള കോൺഗ്രസ് എമ്മും ജോസ് കെ മാണിയും സ്വീകരിച്ച നിലപാടുകൾ നേരത്തെ തന്നെ ശ്രദ്ധേയമായിരുന്നു. കേന്ദ്ര സർക്കാർ ഈ വഖഫ് ബില്ല് പാസ്സാക്കുന്ന സമയത്ത് അതിനെ പൂർണ്ണമായിട്ടും ജോസ് കെ മാണി പിന്തുണയ്ക്കാതെ അതിലെ ചില വകുപ്പുകളെ പിന്തുണച്ചിരുന്നു. വകുപ്പ് ചില ഭേദഗതികളെ 20, 25 ഉപവകുപ്പുകളെ പിന്തുണച്ചിരുന്നു. കാരണം ട്രൈബ്യൂണലിന് മുൻപാകെ വരുന്ന കേസുകളിൽ ഒരു അപ്പീൽ പോകാനുള്ളൊരു സാവകാശമടക്കമുള്ള കാര്യങ്ങൾ ഈ മുനമ്പത്തെ ജനങ്ങൾക്ക് വേണമെന്നൊരു ആവശ്യമായിരുന്നു. മുനമ്പത്തെ വിഷയം ഒരു പ്രത്യേക വിഷയമായി തന്നെ പരിഗണിച്ച് അതിനൊരു പ്രശ്ന പരിഹാരം ഉണ്ടാക്കണമെന്ന് അന്ന് തന്നെ കേരള കോൺഗ്രസ് എമ്മും ജോസ് കെ മാണിയും പറഞ്ഞിരുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഇങ്ങനെ നീണ്ടു പോകുമ്പോൾ ഏകദേശം ഒരു വർഷമാകുന്നു സമരം തുടങ്ങിയിട്ട് ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് രാവിലെ പാലായിലെ വസതിയിലെത്തി ജോസ് കെ മാണിയെ ഈ സംരക്ഷണ സമിതി കണ്ടത്. എന്തായാലും ഈ വിഷയത്തിൽ ഇടപെടും, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലെ വിഷയം ധരിപ്പിക്കുമെന്ന് ജോസ് കെ മാണിയും ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് ഇനി നമുക്ക് അറിയേണ്ടത്. ഹാഷ്മി.
ഓക്കെ, ടോബി ജോൺസണാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. സർക്കാർ ഇടപെടൽ തേടി വീണ്ടും മുനമ്പം സമരസമിതിയും ജോസ് കെ മാണിയെ കണ്ട കാര്യങ്ങൾ പറഞ്ഞു എന്നതാണ് ആ വാർത്ത.